സ്വഭാവം ആര് വീട് വെച്ചു കൊടുക്കും? ഇപ്പൊ തന്നെ 1000-ലധികം വീടുകൾ വെച്ചു കൊടുക്കുക എന്നുള്ള ഓഫർ വന്നിട്ടുണ്ട്. നിങ്ങളുടെ റെസ്പോൺസ് എന്താ? എന്താണ് വീട് വെച്ചു കൊടുക്കാനുള്ള മാനദണ്ഡം? സ്ഥലം ആര് കൊടുക്കും? സ്ഥലം വീട് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞവർ തന്നെ കൊടുക്കണമോ? സർക്കാരിന് എന്തെങ്കിലും വീടുകളെ സംബന്ധിച്ചുള്ള സ്പെസിഫിക്കേഷൻസ് ഉണ്ടോ? ഒരു സർവകക്ഷി യോഗം വിളിച്ച് ആ കാര്യം വ്യക്തമാക്കാൻ പോലും ഇതുവരെ സർക്കാർ തയ്യാറായിട്ടില്ല. ഒരു ചെറിയ കാര്യമല്ലല്ലോ. എന്തുകൊണ്ടാണ് സർക്കാർ ഒരു സർവകക്ഷി യോഗം വിളിച്ച് പുനരധിവാസ പാക്കേജിന്റെ സ്വഭാവം ഇതാണ് എന്ന് പറയാൻ തയ്യാറാവാത്തത്? ഞാൻ വേണമെങ്കിൽ ബോബി ചെമ്മണ്ണൂരും ഒക്കെ പ്രഖ്യാപിച്ചതുപോലെ ഒരു വീടുകളുടെ എണ്ണം പ്രഖ്യാപിച്ചു പോയിട്ട് കാര്യമുണ്ടോ? ഞാൻ വേറെ ചില പേരുകൾ പറയുന്നില്ല. 200 ഏക്കർ 300 ഏക്കറൊക്കെ തരാമെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അതാണോ അതിൻ്റെ ഒരു രീതി? സർക്കാരിന് എന്തെങ്കിലും ഒരു വ്യവസ്ഥയും വെള്ളിയാഴ്ചയും വേണ്ടേ? അതില്ലാതെയാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു നാഥനില്ല കളരിയാണ്. മാധ്യമങ്ങളുടെ താല്പര്യവും കുറഞ്ഞിരിക്കുന്നു. അതൊരു സത്യമാണ്.
ഒരു കാര്യം, ഈ സുരേഷ് ഗോപി ഈ സിനിമയിൽ അദ്ദേഹത്തിന് മന്ത്രിയായിരിക്കാനും അഭിനയിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് കേന്ദ്ര നേതൃത്വത്തിന് മുൻപിൽ ആവശ്യം ഉന്നയിച്ചതാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഒരു സംസ്ഥാന നേതൃത്വ കാര്യത്തിൽ?
ഇല്ല, അക്കാര്യം അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. അത് ഇവിടെ അത് പറഞ്ഞുകൊണ്ട് കാര്യം ഞങ്ങളല്ലല്ലോ അത്. കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളും നിലപാടുകളും കേന്ദ്ര സർക്കാരാണ് തീരുമാനിക്കുന്നത്. അത് അദ്ദേഹത്തിന് അവിടെ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടാവും. അതിനുള്ള മറുപടിയും അദ്ദേഹത്തിന് അവിടുന്ന് ലഭിക്കും.